ഹലോ ഗേസ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നിങ്ങളില്ലേ നിങ്ങളെ കൊതിപ്പിക്കാനായിട്ട് വന്ന് കേട്ടോ, ഒന്നല്ല നമ്മുടെ സാധാരണക്കാരുടെ കൂന്തൽ റോസ്റ്റാണ്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കൂടെ തന്നെ കമൻറ്റ് ചെയ്യുക, അതുപോലെ തന്നെ ഷെയറും ചെയ്യുക കേട്ടോ. പിന്നെ ഒന്ന് ഇഷ്ടമാണെങ്കിലേ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലുമൊക്കെ ഒന്ന് കാണുന്നുണ്ടെങ്കിൽ സബ് ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മളിന്ന് ഓട്ടപ്പം നല്ല കൂന്തൽ റോസ്റ്റ് കേട്ടോ, ഒരു പതിനൊന്ന് മണിക്ക് ഇന്ന് കഴിച്ച വീഡിയോസാണ് കേട്ടത്. അപ്പോൾ നല്ല ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഇതുപോലെ കഴിക്കാൻ വേണ്ടിയിട്ട് എന്തൊക്കെ ചെയ്യണമെന്ന് നോക്കിയാലോ. അപ്പോൾ നമുക്കിന്ന് കൂന്തളാട്ട് കിട്ടി. ഇവിടെ വിറക് പണിയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഭയങ്കര ബിസി ആയിരുന്നു കേട്ടോ എല്ലാവരും. ഞാൻ എൻ്റെ വീട്ടിലായിരുന്നു കേട്ടോ കേട്ടോ ഇന്നത്തെ എൻ്റെ വീഡിയോ. അപ്പോൾ നമ്മുടെ ഈ ഒരു കൂന്തൽ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കൂന്തൽ നമ്മൾ ഐസ് പോകാൻ വേണ്ടിയിട്ട് ഇതാ കുറച്ച് വെള്ളം ഒഴിച്ച് വെച്ചിരിക്കുകയാണേ. എന്നിട്ട് നന്നായിട്ടൊന്ന് മുറിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. മുറിച്ചെടുക്കുന്ന വീഡിയോസൊക്കെ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. ഒക്കെ പാടെല്ലാം അങ്ങ് വേണ്ട വെച്ചിട്ടാണ് കേട്ടോ. പിന്നെ എന്നൊരു മത്തൻ ഒരു ഉപ്പേരി ഉണ്ടാക്കണം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്കൊന്നൊരു തക്കാളി എടുക്കാം, പിന്നെ ഒരു സവാള എടുക്കാം കേട്ടോ. പിന്നെ ഒരു രണ്ടില മല്ലിച്ചപ്പ് എടുക്കാം, ഒരു ഒരില കറിവേപ്പിൻ്റെ ഇല എടുക്കാം കേട്ടോ, ഒരു തണ്ട്. പിന്നെ നമുക്കതിലേക്ക് ആവശ്യത്തിനുള്ള ഒരു രണ്ട് പച്ചമുളക് എടുക്കാം. പിന്നെ എന്ത് വേണം, പിന്നെ നമുക്കൊരു കഷ്ണം ഇഞ്ചി എടുക്കാം കേട്ടോ. പിന്നെ എന്ത് വേണം, പിന്നെ നമുക്ക് നമ്മുടെ ഇതില്ലേ എന്ത് വെളുത്തുള്ളി. അപ്പോൾ വെളുത്തുള്ളിയും ഉണ്ടെങ്കിൽ എടുക്കാം കേട്ടോ. ഇവിടെ വെളുത്തുള്ളി വലിയമാക്ക് പറ്റാത്ത കാരണമാണ്. അപ്പോൾ അതും എടുത്ത് വെച്ചിട്ട് നമ്മുടെ സവാള കുട്ടാപ്പോനി അതാ ഇങ്ങനെ പെട്ടെന്ന് മുറിച്ചെടുക്കാം കേട്ടോ കട്ടിങ് ബോർഡുമേ. അപ്പോൾ എനിക്ക് സവാള മുറിക്കുമ്പോൾ ഭയങ്കര എരിവ് കാരണം കണ്ണിൽ നിന്ന് വെള്ളം പൊട്ടിയിട്ട് വയ്ക്കില്ല. അപ്പോൾ ഞാനെന്ത് ചെയ്യും, ഇങ്ങനെ മുറിച്ചിട്ടതിന് ശേഷം പെട്ടെന്നാണ്ട് കുനു കുനാന്നാണ്ട് മുറിച്ചെടുക്കും കേട്ടോ, നീളത്തിലരിയാതെ. അപ്പോൾ പെട്ടെന്ന് നമ്മുടെ സവാള അരിഞ്ഞ് കഴിക്കാം കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കിയേ അങ്ങനെ. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്കൊക്കെ ചെയ്യണം കേട്ടോ. വീഡിയോക്ക് എന്താണെന്നറിയില്ല, നമ്മളെ യൂട്യൂബ് മാമൻ പണി തന്നിരിക്കുന്നു കേട്ടോ. യൂട്യൂബ് മാമന് നമ്മളെ വീഡിയോസൊന്നും അങ്ങോട്ട് പറ്റുന്നില്ല തോന്നുന്നു. എന്നോട് പറയാണ് മതി ഇനി യൂട്യൂബ് ചാനലൊക്കെ നിർത്തിപ്പോയിക്കോളാം. നമ്മളങ്ങനെ തോറ്റി കൊടുക്കുമോ? തോറ്റി കൊടുക്കില്ല കേട്ടോ. ഒരു പത്താൾ കണ്ടാലും നമുക്കത് മതി. ഒരു അഞ്ച് ലൈക്ക് കിട്ടിയാലോ എന്ന് കരുതിയിട്ടാണ് കേട്ടോ ഇങ്ങനെയൊക്കെ കഷ്ടപ്പെട്ട് വീഡിയോ എടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കഷ്ടപ്പെട്ട് വീഡിയോ എടുക്കുന്നതിൽ എന്തെങ്കിലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒരു ലൈക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മളിതാ അങ്ങനെ സവാളൊക്കെ മുറിച്ചെടുക്കുകയാണ് കേട്ടോ. ഇന്ന് മുറിക്കുന്ന വീഡിയോസൊക്കെ ഒന്ന് എടുത്ത് വെച്ചതാണേ. അങ്ങനെ നമ്മളെ സവാളയും പിന്നെ നമ്മളെ തക്കാളിയും ഇഞ്ചിയും പച്ചമുളകും എല്ലാം അങ്ങോട്ട് കുനു കുനാന്നുണ്ട് മുറിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ കട്ടിംഗ് ബോർഡുമൊക്കെ മുറിച്ചെടുക്കുമ്പോൾ നമ്മളെ കൈയൊക്കെ ഒന്ന് സൂക്ഷിക്കണം കേട്ടോ. ഞാൻ കൈ പിടിച്ചിട്ടാണ് ഏറെ മുറിക്കാറ്. പക്ഷേ സവാള കുട്ടാപ്പിന് അങ്ങനെ എനിക്ക് മുറിക്കാൻ പറ്റില്ല കേട്ടോ. കാരണം ഭയങ്കര എരിവാവുമല്ലോ ചിലത്. നമ്മളെ വല്യമ്മൊക്കെ അങ്ങനെ പോകുന്നുണ്ടേ. അങ്ങനെ നമ്മളിതാ സവാളൊക്കെ മുറിച്ചെടുത്തു.
കണ്ടില്ലേ, പെട്ടെന്ന് ഇങ്ങനെ മുറിച്ചെടുക്കട്ടെ കട്ടിങ് ബോർഡും വെച്ചിട്ട്. എനിക്കാണെങ്കിൽ എന്ത് പണിയെടുക്കുകയാണെങ്കിലും നമ്മുടെ ഷാളൊക്കെ അങ്ങോട്ട് ചുറ്റി കെട്ടി അങ്ങനെയൊക്കെ വേണം കേട്ടോ. എന്ത് ജോലി എടുക്കാനല്ലാതെ ചുറ്റും ഇതാക്കി മറിച്ചിട്ടൊന്നും എനിക്ക് പറ്റില്ല കേട്ടോ. അങ്ങനെ നമ്മുടെ സവാള മുറിച്ചതിന് ശേഷം നമ്മൾ പച്ചമുളകിനെയും ഇതുപോലെ തന്നെ ഇങ്ങനെ ചെറുതാക്കി മുറിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് കുട്ടികളൊന്നും ഇല്ലാത്ത കാരണം നമുക്ക് പച്ചമുളക് രണ്ടെണ്ണമൊക്കെ ഇടാം കേട്ടോ. അപ്പോൾ ഞങ്ങളിന്ന് കുറച്ച് പേരേ ഉള്ളൂ. അപ്പോൾ ചെറിയൊരു കൂന്തൽ റോസ്റ്റ്, അപ്പോൾ അടിപൊളി ടേസ്റ്റുമാണ്. പിന്നെ കൂന്തൽ ഫ്രൈ ചെയ്തിട്ട് നമുക്ക് അങ്ങനെ ഉണ്ടാക്കാം. ഇതിപ്പോൾ സാധാരണ നമുക്ക് കുക്കറിലൊന്നിട്ടിട്ട് രണ്ട് മൂന്ന് വിസിൽ അടിച്ചിട്ടുണ്ടെങ്കിൽ കൂന്തൽ റോസ്റ്റ് പെട്ടെന്നാവും, പെട്ടെന്ന് നമ്മളെ പണിയും കഴിയും കേട്ടോ. അങ്ങനെ ഇതാ നമ്മുടെ ഇഞ്ചിയും ആണ്ട് മുറിച്ചെടുത്തിട്ട് നന്നായിട്ട് ചതക്കുക കേട്ടോ ചെയ്തത്. ഒന്നിങ്ങനെ മുറിച്ചതിന് ശേഷം നന്നായിട്ട് നമ്മളെ ആ കല്ലില്ലേ അതിലിട്ടിട്ട് ഒന്നിട്ട് ചതച്ചെടുക്കുകയും ചെയ്തിട്ടുണ്ട്. പിന്നെ എന്താ പറയുക, ഇതൊക്കെ കട്ട് ചെയ്താൽ എങ്ങനെയാണെന്ന് എനിക്കറിയില്ല കേട്ടോ. ഞാനിങ്ങനെ ഒന്ന് വീഡിയോ പ്ലേ ചെയ്തിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ മല്ലിച്ചപ്പും അങ്ങനെ മുറിച്ചെടുത്തിട്ടുണ്ട്. നമ്മൾ കറിവേപ്പിൻ്റെ ഇലയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് തക്കാളി കുട്ടാപ്പൂനി അങ്ങനെ മുറിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ തക്കാളിയും ഞാനിതാ മുറിച്ചെടുക്കുകയാണ്. അങ്ങനെ മുറിക്കാനും എന്ത് ചെയ്യാനും നമുക്ക് മടിയൊന്നും ഉണ്ടാവില്ല അല്ലേ. നമുക്ക് പാത്രം കഴുകാനാണ് ഒരുവിധം പെണ്ണുങ്ങൾക്കൊക്കെ മടിയില്ലേ. അപ്പോൾ എനിക്കും അങ്ങനെ തന്നെയാണ് കേട്ടോ. പാത്രം കഴുകാൻ ചെറുതായിട്ടൊരു മടിയാണ്, ആരോടും പറയണ്ട. അങ്ങനെ നമ്മളിതാ തക്കാളി മുറിച്ചെടുത്തു. നമ്മുടെ എല്ലാം ഇതിലേക്ക് വേണ്ട സവാളയും എല്ലാം മുറിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ചെറിയ ഉള്ളി ഉണ്ടെങ്കിൽ ചെറിയ ഉള്ളി എടുക്കുക. ഞാൻ ഇന്ന് അർജൻറ്റായിട്ട് നമുക്കൊരു ഒരു സ്ഥലത്ത് പോകാണ്ടായിരുന്നു. അപ്പോൾ പെട്ടെന്ന് പണി തീർക്കാൻ വേണ്ടിയിട്ടാട്ടോ ഇങ്ങനെ കിടന്ന് പെടയുന്നത്. അപ്പോൾ സാധാരണക്കാരൊക്കെ വീട്ടിൽ ഇങ്ങനെയൊക്കെ നമ്മളെ കൂന്തൽ റോസ്റ്റൊക്കെ ഇങ്ങനെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കും കേട്ടോ. അടിപൊളിയായിട്ട് നല്ല ടേസ്റ്റൊക്കെ ഉണ്ടായിരിക്കും കേട്ടോ. പിന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ അതൊന്ന് ഫ്രൈ ചെയ്തതിന് ശേഷം അങ്ങനെയും ചെയ്യാം. അപ്പോൾ നമ്മൾ ഇങ്ങനെയൊക്കെയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ നമ്മുടേതാ ഇതെല്ലാം മുറിച്ചെടുത്ത് എന്നൊക്കെ കാണിക്കുകയാണ്. ഇത് കുറച്ചങ്ങോട്ട് ലോങ്ങായിപ്പോയി തോന്നണം കേട്ടോ. അങ്ങനെ നമ്മൾ സവാളയും തക്കാളിയും പച്ചമുളകും ഇഞ്ചിയും എല്ലാം മുറിച്ചതിന് ശേഷം നമ്മളിതാ ഒരു കുക്കർ വെച്ച് കൊടുത്തിട്ടുണ്ട്. കുക്കറിലേക്ക് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം അതിലേക്ക് ഒരു കാൽ ടീസ്പൂണോളം പെരിഞ്ചീരകം ഇട്ട് കൊടുക്കുക. പിന്നെ ഒരു രണ്ട് കറാമ്പട്ട ഉണ്ടെങ്കിൽ അതിട്ട് കൊടുക്കുക കേട്ടോ. പിന്നെ ഒരു ലേശം ഉലുവ ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നമ്മുടെ ഈ ഒരു മുറിച്ച് വെച്ചിട്ടുണ്ടായിരുന്ന സവാളയും, ആദ്യം സവാളയും പച്ചമുളകും ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മുടെ ഇഞ്ചി കഷ്ണം ഉണ്ടെങ്കിൽ അതും ഇട്ട് കൊടുക്കുക കേട്ടോ. ഞാൻ ഇഞ്ചി ഇതിൽ ഇട്ടിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ ആ കൂന്തലിട്ടിട്ട് ഒന്ന് മസാല കൂട്ടിയേക്കണില്ല കേട്ടോ ഇട്ട് കൊടുത്തത്. ഇങ്ങനെ ഇട്ട് കൊടുക്കുക കേട്ടോ. അങ്ങനെ നമുക്കിത് പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ അടിപൊളി ഒരു കൂന്തൽ റോസ്റ്റിൻ്റെ വിശേഷമാണ് കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അങ്ങനെ നമ്മളിതാ സവാളയും തക്കാളിയും പച്ചമുളകും എല്ലാം ഇട്ട് കൊടുത്തിട്ട് രണ്ട് മൂന്ന് വട്ടം വിസ് വിസിലാണ്ട് വരട്ടെ കേട്ടോ. അപ്പോൾ ഈ ഒരു വെളിച്ചെണ്ണയിൽ കിടന്നിട്ട് ഇതൊക്കെ ഇങ്ങനെ വെന്ത് കിട്ടിയിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ നമുക്കതിലേക്ക് കുറച്ച് ഒരു അര ഗ്ലാസ് ചൂടുവെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്ക് അതിലേക്കുള്ള നമ്മുടെ ഈ ഒരു മസാല കൂട്ടി വെച്ചിട്ടുണ്ടായിരുന്നില്ലേ നമ്മുടെ ഈ കൂന്തൽ, അപ്പോൾ അതൊന്ന് ഇട്ട് കൊടുക്കാവേ. അപ്പോൾ തന്നെ ഞാൻ കൂന്തൽ റോസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കൂന്തൽ കഴുകി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള എന്തിട്ടെടുക്കാം, ആവശ്യത്തിനുള്ള അങ്ങനെ കഴുകി റെഡിയാക്കി വെച്ചു കേട്ടോ. ആവശ്യത്തിനുള്ളതെന്ന് പറയുമ്പോൾ സംഭവം അതുകൊണ്ട് വരുന്നില്ലേ, അതുകൊണ്ടാണ് കുറച്ച് ലോങ് വീഡിയോ ആയിക്കോട്ടെ എന്ന് കരുതിയിട്ടാണ്. അങ്ങനെ നമ്മളിത് ചീനച്ചട്ടി വെച്ചു. അതിന് ശേഷം അതിലേക്ക് ഉപ്പും മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഒക്കെ കുറേശ്ശെ ഇട്ട് കൊടുക്കുക കേട്ടോ. അങ്ങനെ നമ്മൾ കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു നല്ല എരിവുള്ള പൊടിയാണെന്ന് അറിഞ്ഞ കാരണം നമ്മളിതാ ഒരു മുളക് പൊടി ഒരു ടീസ്പൂണോളം മുളക് പൊടിയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇട്ട് കൊടുത്തിരിക്കുന്നത് ആവശ്യത്തിനുള്ള ഉപ്പാണ് കേട്ടോ. മല്ലിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതെല്ലാം ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മുടെ കൂന്തൽ നെല്ലിയെ നല്ലോണം ഒരു പത്ത് മിനിറ്റോളം ഇങ്ങനെ മസാല തേച്ച് പിടിപ്പിച്ച് വെക്കുക കേട്ടോ. അങ്ങനെ എന്നിട്ട് എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? സുഖമാണോ? സുഖമായിട്ടിരിക്കുകയെന്ന് കരുതുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ നോമ്പിൻ്റെ നനച്ചിൽ പണികളൊക്കെ എല്ലാം കഴിഞ്ഞോ? നമ്മുടെ കുറേ താത്തന്മാരെ വിശേഷങ്ങളും ചേച്ചിമാരെ വിശേഷങ്ങളൊക്കെ അറിയാം കേട്ടോ. അറിയാത്ത കുറേ പേരുണ്ട്, കാരണം വീഡിയോ കാണാറില്ല, അതുകൊണ്ടാണ്. അപ്പോൾ വീഡിയോ കാണാത്തൊന്നും ഉണ്ടായിട്ടില്ല, നെറ്റില്ല കേട്ടോ, അതുകൊണ്ടാണ്. നിങ്ങൾക്ക് പറ്റുന്നുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോ കാണുക, സപ്പോർട്ട് ചെയ്യുക. തിരിച്ചും എന്തായാലും എന്തെങ്കിലുമൊക്കെ സപ്പോർട്ട് ഉണ്ടാവും കേട്ടോ. അങ്ങനെ നമ്മളിതാ കൂന്തൽ റോസ്റ്റിന് ഈ എല്ലാം ഒന്ന് പുരട്ടി വെച്ചു, ഒന്ന് മിനുക്കി എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി അതൊന്ന് ഒരു പത്ത് മിനിറ്റോളം ഇരിക്കുമ്പോഴത്തേന് നമ്മുടെ ആ ഒരു നമ്മൾ സവാളയും തക്കാളിയും പച്ചമുളകൊക്കെ ഇട്ട് വെച്ചിട്ടില്ലേ കുക്കറിൽ, അപ്പോൾ അതിങ്ങനെ നമ്മളെ കാത്ത് വെയിറ്റ് ചെയ്തിരിക്കുന്നുണ്ട്. അപ്പോൾ അതിലേക്കാണ് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ എന്താ ഈ ഒരു ചേലിലെത്തിയിട്ടുണ്ട് കേട്ടോ. ഇതിൽ അധികം എരിവിട്ടിട്ടില്ല കേട്ടോ. ഇവിടുത്തെ മുളക് പൊടി ഒന്നൊന്നര എരിവാണെന്ന് പറഞ്ഞ കാരണമാണ്. അപ്പോൾ ഇതാ നമ്മൾ കുക്കർ വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു, എന്നെ നോക്കുന്നില്ലേ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ നമ്മൾ അതിലേക്ക് ഇതാ ഒന്ന് ഇളക്കി മറിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ വലിയൊരു കുക്കറിൽ കുറച്ച് അല്ലേ ഒക്കെ വാട്ടിയെടുത്തിക്കുന്നത്, അപ്പോൾ അതിൻ്റെ ഒരു ഇതുണ്ട് കേട്ടോ. എന്നിട്ട് ഞാൻ ആ ഒരു നമ്മുടെ കൂന്തലിനെ ഒന്ന് റോസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അതിലേക്ക് രണ്ട് ടീസ്പൂണോളം മല്ലിപ്പൊടിയും ഒരു കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും പിന്നെ രണ്ട് ടീസ്പൂണ് മുളക് പൊടിയും അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ മുളക് പൊടിയൊക്കെ ഇടുമ്പോൾ ശ്രദ്ധിക്കണം കേട്ടോ, എരിവ് കൂടാതിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാ നമ്മൾ എല്ലാം ഇട്ട് കൊടുത്തു. എന്നിട്ട് നന്നായിട്ട് ഒന്ന് ഇങ്ങനെ വഴറ്റിയെടുക്കുക. ആ ഒരു പച്ചമണം ഒന്ന് പോകാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അങ്ങനെ നമ്മൾ മസാലകളെല്ലാം ഇവിടെ റെഡിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്നിട്ട് നമുക്കിനി അതിലേക്ക് നമ്മുടെ ഈ ഒരു കൂന്തൾ ഇട്ട് കൊടുക്കുക. അങ്ങനെ കൂന്തളൊക്കെ ഇഷ്ടമുള്ളവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ഇടണം കേട്ടോ. കൂന്തൾ റോസ്റ്റാണോ ഇഷ്ടം, കൂന്തൾ ഫ്രൈ ആണോ ഇഷ്ടം, അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ഇടണേ. അപ്പോൾ ഇതാ നമ്മുടെ ഈ കൂന്തളാണ് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം എന്നിട്ട് നമുക്ക് രണ്ട് മൂന്ന് വിസിലാണ്ട് അടിക്കാം കേട്ടോ. ഏറിപ്പോയാലൊരു അഞ്ച് വിസിൽ. ആ ഒരു അഞ്ച് വിസിലടിക്കുന്നതിൻ്റെ ഉള്ളിൽ തന്നെ നമ്മുടെ ഈ ഒരു കൂന്തൽ അതിൻ്റെ ഉള്ളിൽ കിടന്നിട്ട് അങ്ങോട്ട് വെന്ത് പരക്കം പാഞ്ഞിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ അതൊക്കെ കണ്ടില്ലേ മസാലകൾ കൂട്ടിയിട്ട്. ഇനി ഇങ്ങനെ കുറച്ച് ബിരിയാണി അരിയൊക്കെ കിട്ടുകയാണെങ്കിൽ ബിരിയാണി അങ്ങോട്ട് വെച്ചിട്ട് ഈ ഒരു കൂന്തൽ റോസ്റ്റ് അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് കൂന്തൽ ബിരിയാണി കഴിക്കട്ടോ. ഇങ്ങനെ നമുക്ക് ചെമ്മീൻ ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ ചെമ്മീൻ ഉണ്ടാക്കി വെച്ചിട്ട് ഒരു മസാല കൂട്ടി വെച്ചിട്ട് ബിരിയാണി നെയ്ച്ചോറ് പോലെ ഉണ്ടാക്കിക്കുകയാണെങ്കിൽ നമുക്കങ്ങനെ നെയ്ച്ചോറും നെയ്ച്ചോറല്ല നമ്മുടെ ചെമ്മീൻ ബിരിയാണിയും കഴിക്കട്ടോ. അങ്ങനെയൊക്കെ തന്നെയാണ് കേട്ടോ ഓരോന്ന് പഠിക്കുക. അപ്പോൾ ദാ ഇതൊക്കെ തന്നെയാണ് നമ്മുടെ ഈ ഒരു എന്തിൻ്റെ നമ്മുടെ ബിരിയാണി കൂട്ടിൻ്റെ മസാലകളൊക്കെ ഇല്ലേ, ഏകദേശം ഇങ്ങനെയൊക്കെ തന്നെ കേട്ടോ. അതിലേക്ക് കുറച്ച് ഗരം മസാലയും കുറച്ച് ചിക്കൻ മസാല ഒക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ അങ്ങനെ ഒരു മസാലക്കൂട്ടായി കിട്ടും. അപ്പോൾ ഇതാ ഇങ്ങനെ ആയി കിട്ടി. അങ്ങനെ വിസിലൊക്കെ അടിച്ചു. നമ്മൾ ഇതാ കുക്കറിൽ നിന്ന് നമ്മുടെ ഈ ഒരു കൂന്തൽ കുട്ടാപ്പോനെ ശ്രദ്ധിച്ച് നമ്മളെ വല്യമ്മക്ക് കുറച്ച് ചോറ് കൊടുത്തു. നമ്മൾ കുറച്ച് ഒരു ഓട്ടപ്പൊക്കെ എടുത്തിട്ട് തിന്ന് ബാക്കിയാണ് കേട്ടോ വീഡിയോ എടുക്കുന്നത്. ഇങ്ങനെയൊക്കെ ഉണ്ടാക്കിയിട്ട് ആദ്യം കഴിക്കാതെ വീഡിയോ എടുക്കാൻ സമാധാനം ഉണ്ടാവുമോ? എനിക്ക് പറ്റില്ല കേട്ടോ. കാരണം ആദ്യം ടേസ്റ്റ് നോക്കണേ. അപ്പോൾ അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. അപ്പോൾ നമ്മളിതാ നമ്മുടെ കൂന്തൽ റോസ്റ്റൊക്കെ റെഡിയായി. പിന്നെ നമ്മൾ വൈകിട്ട് ഉച്ചയ്ക്ക് ശേഷം കേട്ടോ ചോറൊക്കെ തിന്നത്. കാരണം രണ്ട് ഓട്ടപ്പൊക്കെ ഓൾറെഡി തിന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ നമ്മൾ ഒന്നും കൂടി വിശന്നപ്പോൾ ചോറും പിന്നെ നമ്മുടെ ഒരു മത്ത ഉപ്പേരി ഉണ്ടായിരുന്നു, അത് നാളെ കാണിക്കട്ടെ. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇത്രേ ഉള്ളൂ കേട്ടോ. അതെല്ലാം കൂട്ടി വയറിറച്ചി ചോറൊക്കെ തിന്ന്. ഓക്കെ ബൈ, അസ്സലാമു അലൈക്കും, thank you for watching. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം, ആരെങ്കിലുമൊക്കെ കാണുന്നുണ്ടെങ്കിൽ കേട്ടോ. Okay bye, thank you for watching, അസ്സലാമു അലൈക്കും.